Hi, hello, welcome back to Ashna's Edu Spot. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളും സുഖമായിരിക്കുന്നു കരുതുന്നു. അപ്പം എല്ലാവരും എക്സാമിൻ്റെ തിരക്കിലാണ്. എനിക്ക് ഒരുപാടധികം മെസ്സേജസ് വന്നിരുന്നു, എക്സാം കാലത്ത് പഠിക്കുമ്പോഴുള്ള സ്ട്രെസ്സിനെ എങ്ങനെയാണ് ആ, നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം യൂഷ്വലി നമ്മളൊക്കെ ഒരുപാടധികം എക്സാംസ് എഴുതിയിട്ടാണ് ഇത്രയും ആ, ഘട്ടം വരെ എത്തിയത്. അതുകൊണ്ട് തന്നെ എങ്ങനെയായിരുന്നു ആ ഒരു എക്സാം ടൈമിൽ സ്ട്രെസ് മാനേജ്മെൻറ്റ് നടത്തിയിരുന്നത്, അതെങ്ങനെയൊക്കെയാണ് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുക? പലർക്കുള്ള പ്രശ്നമാണ്, ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുമ്പോൾ നമ്മൾ പഠിക്കാനും പറ്റുന്നില്ല, പഠിച്ച കാര്യങ്ങൾ മറന്നു പോവുകയൊക്കെ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് ഒരു പരിധി വരെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റുക, എന്നിട്ട് കോൺസെൻട്രേഷനോട് കൂടി കുറച്ച് സമാധാനത്തോടു കൂടി എങ്ങനെയാണ് കുറച്ച് സമയം മാത്രം പരീക്ഷയ്ക്കുള്ളപ്പം പഠിക്കുക എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പം എനിക്കറിയാം, ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തും ഇതേ സ്ട്രെസ്സിലൂടെയൊക്കെ കടന്നു പോയ ആൾക്കാരാണ് ഞാനടക്കമുള്ള ബാക്കി നിങ്ങളുടെ വീട്ടിലൊക്കെയുള്ള മുതിർന്ന ചേട്ടന്മാരും ചേച്ചിമാരും ഈവൻ നിങ്ങളുടെ അച്ഛനും അമ്മയും ഒക്കെ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയതായിരിക്കും. അപ്പം എക്സാമിന് പഠിക്കുമ്പം പൊതുവേ നമുക്ക് എന്താണ്, നമ്മൾക്കറിയാം, ഏത് പഠിപ്പിയാണെങ്കിലും കുറച്ച് ഭയങ്കരമായിട്ട് പഠിപ്പിസ്റ്റുകളെ നമുക്കങ്ങ് ഒഴിവാക്കി നിർത്താം. ഒരു കുറച്ചൊക്കെ ഉഴപ്പിത്തരൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നമുക്കറിയാം നമ്മൾ എക്സാം ടൈം അടുപ്പിച്ചാണ് പഠിക്കാതിരിക്കുക. അപ്പോൾ കുറച്ച് സമയം മാത്രമേ ഉണ്ടാവുള്ളൂ. ഈവൻ ഒരു ദിവസമൊക്കെ ഉള്ളപ്പോൾ എങ്ങനെയാണ് മൊത്തത്തിലുള്ള ചാപ്റ്റേഴ്സൊക്കെ പഠിച്ചെടുക്കുക അല്ലെങ്കിൽ റിവൈസ് ചെയ്യുക എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ അനുഭവത്തിലുള്ളതാണെങ്കിൽ ഞാൻ അത്യാവശ്യമൊക്കെ പഠിച്ചു വെക്കുമായിരുന്നു. എന്നാലും എക്സാം അടുപ്പിച്ചായിരിക്കും എക്സ് മാക്സിമം ആ ഒരു പഠനം എന്നുള്ള കാര്യം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം ആ ഒരു ടൈം ടേബിൾ പ്രകാരം ഇനിയിപ്പം എക്സാമിൻ്റെ ഇടയിൽ കൂടിയൊക്കെ പഠിച്ച ദിവസങ്ങളുണ്ട് കേട്ടോ. അതായത് മൊത്തമായിട്ട് പഠിക്കാതെ കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാതെ പെൻഡിങ് വെച്ചതൊക്കെ എക്സാം ടൈമിൽ മൊത്തം ഇരുന്നിട്ട് പഠിക്കാൻ നോക്കുമ്പം കുറേ മുന്നേ പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ട് ബ്ലാങ്ക് ആയിട്ട് ഇരുന്ന അവസ്ഥ പോലും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഓവർകം ചെയ്യേണ്ടത് എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. നിങ്ങൾക്ക് നിങ്ങളിലൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും ഇത്രയും കാര്യങ്ങൾ. ഇപ്പോൾ ഒരു ഒരു ഇതിലാണെങ്കിൽ പത്ത് ചാപ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ പത്ത് ചാപ്റ്റേഴ്സ് മിക്കവാറും എന്താണ് പത്ത് പത്ത് എന്താണ് പേജസ് ഒക്കെ ആയിട്ട് പത്തോ ഇരുപതോ പേജസ് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. അപ്പം ഞാൻ ചെയ്തിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അന്നിപ്പം ഒരു ദിവസം രണ്ട് ദിവസമൊക്കെയാണ് എക്സാമിനുള്ളത്. അപ്പം നെക്സ്റ്റ് ഡേ എക്സാം ആണെങ്കിൽ നമ്മൾ ആ രണ്ട് ദിവസത്തേക്കുള്ള പ്ലാൻ ഉണ്ടാക്കും. എങ്ങനെയെങ്കിലും പഠിച്ചു തീർക്കാനുള്ള പ്ലാൻ ഉണ്ടാക്കും. ഇപ്പം ടോട്ടൽ ഇപ്പോൾ ടെൻ ചാപ്റ്റേഴ്സ് ആണെങ്കിൽ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് കുറച്ചെണ്ണം ഉണ്ടാവും അല്ലേ? അതായത് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുള്ള, കൂടുതൽ ടഫായിട്ടുള്ള കാര്യങ്ങളൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതാണ് ഞാൻ ആദ്യം പഠിച്ചത്. ഓക്കെ, അതിന് ശേഷമാണ് ഞാൻ കുറഞ്ഞ് കുറഞ്ഞ് ടെൻഷൻ എന്താണ് കൂടി വരുമ്പം കുറച്ച് റിലാക്സ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവസാനത്തേക്ക് വെച്ചു. അതായത് ആകെ രണ്ട് ദിവസം അല്ലെ ഒരു ദിവസമൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏറ്റവും ടഫായിട്ടുള്ള സബ്ജക്റ്റ് അല്ലെങ്കിൽ ഏറ്റവും ടഫായിട്ടുള്ള വിഷയത്തിൽ ഏറ്റവും ടഫായിട്ടുള്ള ചാപ്റ്റേഴ്സ് സെലക്ട് ചെയ്തിട്ട് വേണം പഠിക്കാൻ, ആദ്യം പഠിക്കാൻ. അത് ആദ്യം പഠിച്ച് തീർക്കുക. അതിനുശേഷം എന്താണ് ടഫ് അല്ലാത്ത നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്ന കുറച്ചൊക്കെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അപ്പം പ്രയോറിറ്റൈസ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ പ്രയോറിറ്റൈസ് ചെയ്ത് വെച്ചതിലും പത്ത് ചാപ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അതിൽ അഞ്ച് ചാപ്റ്റേഴ്സ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ആകെ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എങ്ങനെ പഠിച്ച് തീർക്കാൻ പറ്റും? അപ്പം ആ ഒരു ഫൈവ് ചാപ്റ്റേഴ്സ് എത്രയാണോ ചാപ്റ്റേഴ്സ് ടഫായിട്ടുള്ളത് ആ ടഫായിട്ടുള്ള ചാപ്റ്റേഴ്സിലെ ഒന്ന് സ്കാൻ ചെയ്യുക കേട്ടോ. സ്കാൻ ചെയ്ത് പഠിക്കുക എന്ന് പറയുക. അതായത് മൊത്തത്തിലൊരു അവലോകനം എടുക്കുക. ഈ ചാപ്റ്റേഴ്സിൽ എന്തൊക്കെ കാര്യങ്ങൾ വരാം, എന്തൊക്കെ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസിൽ ചോദിച്ചത്, അതായത് ഇയർലി ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിച്ച കാര്യങ്ങൾ ഏതൊക്കെയാണ്, ആ കാര്യങ്ങൾ ആദ്യം പഠിച്ചു വെക്കുക. എന്നിട്ട് പിന്നെ പിന്നെ അതിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും പഠിച്ചു വെക്കുക. ഓക്കെ, പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ടൈം മാനേജ്മെൻ്റ് ആണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾ ടെൻഷൻ അടിച്ചിരിക്കുമ്പം നമുക്കൊന്നും പഠിക്കാനൊന്നും തലയിലൊന്നും കയറാത്തൊരവസ്ഥയുണ്ടാവും. പക്ഷേ നിങ്ങൾ നിങ്ങളെ വിശ്വസിപ്പിച്ചേ പറ്റുള്ളൂ. ഈ ഒരു ദിവസം അല്ലെ രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾ മാക്സിമം പഠിച്ച് തീർക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു പ്ലാനിങ്ങോട് കൂടിയായിരിക്കണം നിങ്ങളെ എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കാനിരിക്കുന്നത് പോലും. അപ്പോൾ ദിവസം രാവിലെ എഴുന്നേറ്റാൽ നിങ്ങൾക്കൊരു പ്ലാനിങ് വേണം. ഇത്ര മണിക്കൂർ കൊണ്ട്, സോറി കേട്ടോ, ഇത്ര മണിക്കൂർ കൊണ്ട് ഞാൻ ഇത്ര ചാപ്റ്റേഴ്സ് പഠിച്ച് തീർക്കും. അല്ലെങ്കിൽ ഒരു ചാപ്റ്റർ കണ്ടാൽ നിങ്ങൾക്കറിയാം ഏകദേശം എത്ര മണിക്കൂർ എടുക്കും അത് പഠിക്കാൻ, നിങ്ങളുടെ കേപ്പബിലിറ്റി അനുസരിച്ച് ഏകദേശം എത്ര മണിക്കൂർ എടുക്കും ആ ഒരു ചാപ്റ്റർ പഠിക്കാൻ. എന്നെ സംബന്ധിച്ച് ഞാൻ ഓരോ ചാപ്റ്റേഴ്സ് രണ്ടര മണിക്കൂർ രണ്ടര മണിക്കൂറൊക്കെ വെച്ചിട്ട് പഠിച്ച അനുഭവത്തിലുണ്ട്. അപ്പോൾ ആ രണ്ടര മണിക്കൂറിൽ ഞാൻ ആദ്യത്തെ ഒരു ഹാഫ് ആൻ അവർ ഞാൻ മൊത്തത്തിലൊരു വായിച്ചിട്ട് ഓരോ എന്താണ് പാരഗ്രാഫും അങ്ങനത്തെ കാര്യങ്ങളോ ഹെഡിങ് വായിച്ചിട്ട്, അല്ലെങ്കിൽ അതിലുള്ള ഇക്വേഷൻസ് നോക്കിയിട്ട്, അല്ലെങ്കിൽ അതിൽ എത്രത്തോളം കാര്യങ്ങൾ പഠിച്ച് സ്പീഡ് തീർക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു അവലോകനം നടത്തും. അരമണിക്കൂർ അങ്ങനെ പോയി. ബാക്കി രണ്ട് മണിക്കൂറിൽ ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ആദ്യം ഒരു വൺ അവറിൽ പഠിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ വൺ വൺ ആൻഡ് ഹാഫ് അവറിൽ പഠിക്കുക. പിന്നെ ഒരു അരമണിക്കൂറിൽ ഞാൻ ചെറിയ ചെറിയ ഷോർട്ട് ആൻസേഴ്സ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് അല്ലാത്ത പെട്ടെന്ന് പഠിച്ച് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പഠിക്കും. അപ്പോൾ ഈ രണ്ടര മണിക്കൂർ റെസ്ട്രിക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര പഠിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ എത്ര പഠിക്കാൻ പറ്റുമോ അത്രയും കാര്യങ്ങൾ മാക്സിമം അന്നത്തെ ദിവസം പഠിച്ച് തീർക്കുക. ഇപ്പോൾ ആകെ ഒരു ഒരു ദിവസം എക്സാമിനുള്ളതെന്ന് വെച്ചാൽ ഞാനിപ്പം പത്ത് ചാപ്റ്റേഴ്സ് ഉണ്ടെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് മുപ്പത് മണിക്കൂർ വേണം. മുപ്പത് മണിക്കൂർ ഇല്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? ആദ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മൂന്ന് മൂന്ന് മണിക്കൂർ വെച്ച് പഠിക്കാം. അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചാപ്റ്റർ ഒരുപാട് പഠിക്കാനുള്ള ചാപ്റ്റേഴ്സ്, പ്രയോറിറ്റൈസ് ചെയ്ത ചാപ്റ്റേഴ്സ് അങ്ങനെ മാറ്റി വെക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ച് കുറച്ച് ടൈം എടുത്തിട്ട് ഒരു മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒന്നര മണിക്കൂറൊക്കെ കൊടുത്തിട്ട് ലെസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഇമ്പോർട്ടൻ്റ് അല്ല എന്നല്ല പറയുന്നത്, ലെസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാഠങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ആദ്യം വേണ്ടത് സ്ട്രെസ് മാനേജ്മെൻ്റ് ആണ്. നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. ഇടയ്ക്കിടയ്ക്ക് എന്താണ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. നിങ്ങൾ ഏകാഗ്രമായിട്ട് നന്നായിട്ട് നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധിച്ചിട്ട് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. നമുക്കറിയാം നമ്മളെ വീട്ടിൽ എക്സാം ടൈമിൽ നമ്മൾ ഒറ്റപ്പെട്ട ഫീലായിരിക്കും അല്ലേ? നമുക്ക് മാത്രമേ എക്സാംസ് ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലാവരും നമ്മളുടെ സിബ്ലിങ്സ് ആയാലും ബാക്കി എല്ലാവരും സിനിമ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ പുറത്ത് പോകുന്നുണ്ടാവും. ഇനി പേരൻസ് ആണെങ്കിലും കൂടെ അവർ അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോകുമായിരിക്കും. അപ്പം നിങ്ങൾക്കൊരു ഫീൽ വരും, ഞാനല്ലേ പഠി എനിക്ക് മാത്രമാണല്ലോ പഠിക്കാനുള്ളത്, ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ എന്നൊക്കെയുള്ള അങ്ങനത്തെ ഫീലിംഗ് ഒക്കെ മാറ്റി വെക്കുക. ഇത് എന്താണ് നിങ്ങളുടെ ആവശ്യമാണ്. അപ്പം നിങ്ങളുടെ ആവശ്യമാകുമ്പം നിങ്ങൾ വേണം ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ. അപ്പം ഇതുവരെ പഠിക്കാത്തതൊന്നും മൈൻഡ് ആക്കണ്ട, ഇനി പഠിച്ചാലും ശ്രമിച്ചാൽ കിട്ടും. അപ്പം ഓരോ ചാപ്റ്റേഴ്സും വളരെ സ്മാർട്ടായിട്ട് പഠിക്കുക, ഹാർഡ് വർക്ക് ചെയ്യാതെ സ്മാർട്ടായിട്ട് പഠിക്കുക, സ്മാർട്ട് വർക്ക് ചെയ്തിട്ട് പഠിക്കുക, സെലക്ഷൻ ചെയ്തിട്ട് പഠിക്കാൻ പഠിക്കുക. എങ്ങനെയൊക്കെ ആയാലും എക്സാമിന് തൊട്ട് മുമ്പ് പോകുന്നതിൻ്റെ ഒരു മൂന്ന് മണിക്കൂർ മുമ്പെയൊക്കെ നിങ്ങൾ റിലാക്സ് ചെയ്തിട്ടിരുന്നിട്ട് ഓരോന്നും ജസ്റ്റ് റിവൈസ് ചെയ്യുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പം എക്സാം ടൈമിലെ സ്ട്രെസ് മാനേജ്മെൻറ്റിനെ പറ്റിയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അപ്പം വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടി തന്നെ എല്ലാ ദിവസവും പഠിക്കാനിരിക്കുക. അതുപോലെ തന്നെ കുറഞ്ഞ സമയമാണെങ്കിലും വളരെ സ്മാർട്ടോട് കൂടിയിട്ട് എന്താണ് സ്മാർട്ട് വർക്ക് അത് സെലക്ട് ചെയ്യുക, ഏതൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. നമുക്ക് മൊത്തമായിട്ട് പഠിക്കാൻ ഇനി സമയം ഉണ്ടായി എന്ന് വരില്ല. അപ്പം പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നല്ല വൃത്തിയോട് കൂടിയിട്ട് നന്നായിട്ട് പഠിക്കുക. ഏതൊക്കെ കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്നുള്ളത് സെലക്ട് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം സ്ട്രെസ്സിൻ്റെയോ ആവശ്യമൊന്നുമില്ല, നിങ്ങളെക്കൊണ്ട് പരമാവധി സാധിക്കുന്നത് തന്നെ നിങ്ങൾക്ക് പറ്റുള്ളൂ അല്ലേ. അപ്പം ഉള്ള കാര്യം കൂടെ എല്ലാ ആത്മവിശ്വാസം കൂടെ കളയാതെ ടെൻഷൻ അടിക്കാതെ റിലാക്സ് ആയിട്ട് നിങ്ങളുടെ മാക്സിമം എടുത്തിട്ട് പഠിക്കാൻ പറ്റുക, അതാണ് എനിക്കിന്ന് പറയാനുള്ളത് കേട്ടോ. പിന്നെ നല്ല ഫുഡ് കഴിക്കുക, നല്ല എന്താണ് ഇടയ്ക്കൊക്കെ ഒരു ടെൻ മിനിറ്റൊക്കെ ബ്രേക്ക് എടുത്തിട്ട് കുറച്ച് പാട്ടുകൾ കേൾക്കുക, അല്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ട് കുറച്ച് ശുദ്ധമായി ശ്വസിക്കുക. രാവിലെ ആണെങ്കിൽ ഏർലി മോർണിംഗിൽ കുറച്ച് എന്താണ് ഒരു പത്ത് മിനിറ്റൊക്കെ വെയിൽ കൊള്ളുക കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് കുറച്ച് വെയിൽ കൊണ്ടാൽ തന്നെ നിങ്ങൾക്കൊരു എനർജിയൊക്കെ കിട്ടും. അപ്പോൾ ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും നന്നായിട്ട് എക്സാം എഴുതാൻ സാധിക്കട്ടെ. നിങ്ങളുടെ കൺസേൺ, നിങ്ങളുടെ ടെൻഷനൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye, take care, tata.